ശാന്തകുമാരി കൊലക്കേസിലെ മൂന്ന് പ്രതികൾക്ക് വധശിക്ഷ. വിഴിഞ്ഞം മുല്ലൂർ തോട്ടം ആലുമൂട് വീട്ടിൽ ശാന്തകുമാരിയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികൾക്കാണ് വധശിക്ഷ വിധിച്ചത്. ശാന്തകുമാരിയുടെ സ്വർണ്ണാഭരണം മോഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് കൊല ചെയ്തത്. ശാന്തകുമാരിയെ കൊലപ്പെടുത്തി തട്ടിൻ പുറത്ത് ഒളിപ്പിക്കുകയായിരുന്നു. കേസിൽ 1 മുതൽ 3 വരെ പ്രതികൾക്ക് മരണശിക്ഷ നെയ്യാറ്റിൻകര കോടതി വിധിച്ചു. 2022 ജനുവരി 14-ാം തീയതിയായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്ന ശാന്തകുമാരിയുടെ സ്വർണ്ണാഭരണങ്ങൾ കവർച്ച ചെയ്യാൻ അയൽ വീട്ടിൽ വാടകക്കാരായി വന്ന പ്രതികൾ ഗൂഢാലോചന നടത്തി കൃത്യം ആസൂത്രണം ചെയ്യുകയായിരുന്നു.
ഇതൊരു നല്ലൊരു വിധിയായിട്ട് കാണുന്നു.
അപ്പൊ ഈ മൂന്ന് പേര് ഒരുമിച്ച് ഇറക്കുമ്പോഴേ ഒരുമിച്ച് ഇറക്കിയാൽ മതി എന്ന് പത്രക്കാർ ഇവിടെ തന്നെ നിൽക്കും.
ദൈവം എന്ന സത്യം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ അമ്മ ഒരു ദൈവവിശ്വാസിയായിരുന്നു.
ഇവിടെ PP ഓഫീസിൽ.
ഇത്രയും ക്രൂരമായി സ്നേഹിച്ചു അമ്മയെ കൊലപ്പെടുത്തി.
അത് തന്നെ ഇപ്പൊ ഇറക്കുമോ?
അതിൻ്റെ വേദന എനിക്കുണ്ട്. അമ്മക്ക് ആ വേദനയ്ക്കുള്ള ഒരു വിധിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ ആ അവര് ഇറക്കുമ്പോ ഒരുമിച്ച് ഇറക്കിയാ ഇറക്കുമ്പോ എന്നെ ഒന്ന് വിളിക്കാൻ പറഞ്ഞാൽ ഷൈജുവിനോട്.
ഈ പ്രോസിക്യൂട്ടർ നല്ല ഭംഗിയായിട്ട് തന്നെ കേസ് വാദിച്ചു. അതുപോലെ തന്നെ സർക്കിൾ ഇൻസ്പെക്ടർ വിഴിഞ്ഞം, അദ്ദേഹം നല്ല രീതിയിൽ ഈ കേസിൻ്റെ എല്ലാ തെളിവുകളും കോടതിയിൽ എത്തിച്ചു.
വരും വരും വരും. ഇവിടെ ഒരു ഇന്റർവ്യൂ ഉണ്ട്. ഇപ്പൊ ഓ പറയാം പറയാം, എല്ലാവരും ഇവിടെ നിൽക്കും. ആ ഫോട്ടോ നിങ്ങൾ.
അതിൻ്റെ ഒരു വിധിയായിട്ട് കാണും.
ഓ.
പേരെങ്ങനെയാ?
നമ്മുടെ സമൂഹത്തിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന വനിതകളുണ്ട്. കുറേ പ്രത്യേക സാമൂഹിക സാഹചര്യങ്ങളാണത്. മക്കളും മറ്റും നോക്കാത്തത് കൊണ്ടായിരിക്കില്ല, അവരുടെ സാഹചര്യങ്ങളിൽ അവർ പ്രത്യേകമായി താമസിക്കും. അവർക്കുള്ള വസ്തുവകകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് കൊള്ളയടിക്കുവാനുള്ള ഒരു സംഘം. അതിങ്ങനെ ഇവർ റിപ്പീറ്റഡ് ഒഫൻഡേഴ്സാണ്. കാരണം ഈ കേസിൽ റഫീഖ, ഷഫീഖ്, അല്ലമീൻ എന്നീ പ്രതികൾ ഈ കൃത്യം കൂടാതെ വേറൊരു പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയാണ്. ഇതിലുള്ള ആൺ ജെൻസ് മറ്റു പ്രതികൾ പിന്നെ വേറൊരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത കേസിലും പ്രതിയാണ്.